ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഇപ്പം അനുസരണക്കേടുള്ള കുട്ടികളെ എങ്ങനെ അനുസരിപ്പിക്കാം, എങ്ങനെ അനുസരണ ശീലമുള്ളവരാക്കാം എന്നുള്ളതാണ്. അടിച്ച് നന്നാക്കണോ, വഴക്ക് പറഞ്ഞ് നന്നാക്കണോ, അതോ ഇനി വേറെന്തെങ്കിലും മെത്തേഡുണ്ടോ? എനിക്ക് സക്സസ്ഫുൾ ആണെന്ന് തോന്നിയൊരു മെത്തേഡ് അടിയും വഴക്കൊന്നുമല്ല. ആദ്യമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് 6-7 വയസ്സൊക്കെയുള്ള സമയത്ത്, 7 വയസ്സ് 8 വയസ്സൊക്കെയുള്ള സമയത്ത് ഞാൻ വഴക്ക് പറയും, അല്ലെങ്കിൽ പറയും അടിക്കാൻ വലിയ താല്പര്യമില്ല. എന്നാലും പറയും നീ പഠിക്കുന്നില്ലെങ്കിൽ TV കാണണ്ട. അപ്പം എന്നോട് പറയും ഞാൻ TV കാണുന്നില്ല, പഠിക്കുന്നുമില്ല, ഈ രീതിയിൽ പറയുമായിരുന്നു. അതല്ലെങ്കിൽ പിന്നെ നല്ല അടി വെച്ച് തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടിക്കുകയല്ല അടി വെച്ച് തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ അടിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഒരുതരം വാശി പിടിച്ച് റിബലായിട്ട് നിൽക്കുമായിരുന്നു. അതിനുശേഷം വേറൊരു മെത്തേഡ് ഉപയോഗിക്കാൻ തുടങ്ങി. ഇവളെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് വിഷമമാവും, അല്ലെങ്കിൽ ഇവള് പഠിക്കാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വിഷമമാവും. ഞാൻ ആ മെത്തേഡ് ഉപയോഗിക്കാൻ കാരണം ഞാൻ ഇത്രയും വലുതായിട്ടും എൻ്റെ അമ്മയ്ക്കും അച്ചാച്ചനും ഒരു കാര്യം വിഷമമാവും എന്നറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതേസമയം ചിലപ്പം എന്നോട് ദേഷ്യപ്പെട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ പറയും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, എനിക്ക് പറ്റുന്നത്രയും ഞാൻ ചെയ്യുന്നില്ലേ, എന്നിട്ടും എന്നെ വഴക്ക് പറഞ്ഞല്ലോ, എന്നാ അങ്ങനെ വഴക്ക് പറഞ്ഞു എന്നുള്ളൊരു മനോഭാവം ഉള്ളിൽ തോന്നലുണ്ട്. അപ്പം അത് പിന്നെ എനിക്ക് തോന്നുന്നുണ്ട്, എൻ്റെ മോക്കും തോന്നാനുള്ള സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അവളോട് ഈ രീതിയിൽ പെരുമാറാൻ തുടങ്ങിയത്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് മക്കൾ തെറ്റ് ചെയ്യുമ്പം, അനുസരണക്കേട് കാണിക്കുമ്പം അതൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട് മാതാപിതാക്കൾ എന്നൊരു ബോധ്യം കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ അനുസരണക്കേട് ഇന്ന് കുറേയൊക്കെ പിന്മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എഴുതുക. Thank you.